ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ കമ്പനിയിലുള്ള ആൾക്കാരെ എല്ലാം സമാധാനിപ്പിക്കുന്നുണ്ട്. എല്ലാം ശരിയാകുമെന്ന് പറയുന്നു. സ്റ്റാഫ് എല്ലാം ശ്യാമ വിശ്വാസമാണെന്ന് പറയുന്നു. ശ്യാമ പറയുന്നുണ്ട്, എന്റെ കൃഷ്ണൻ എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാക്കുമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ആനന്ദവർമ്മയാണ്. ആനന്ദവർമ്മ പറയുന്നുണ്ട്, ഐശ്വര്യ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് കരുതിയില്ല എന്നൊക്കെ. ഓഫീസിൽ നിന്നും ആദിത്യൻ ഇപ്പോൾ വിളിച്ചതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ഈ ശ്യാമ എന്ത് പരിപാടിയാണ് കാണിച്ചത്? വീട്ടിലുള്ള ആരോടുമൊന്നും ആലോചിക്കാതെ എല്ലാം ആ ഐശ്വര്യയുടെ പേരിൽ എഴുതി കൊടുത്തല്ലോ എന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, അരുണിന്റെ നല്ലതിന് വേണ്ടിയാണ് ചെയ്തതെന്നൊക്കെ. വസുന്ധരാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷെ ഈ വീട് ഇപ്പോൾ ഐശ്വര്യയുടെ പേരിലാണ്, അവൾ നമ്മളെ ഇവിടെ നിന്നും ഇറക്കി വിടുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് ഐശ്വര്യയും സുരഭിയും വരുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, അമ്മയും അച്ഛനെയും ഞാൻ അങ്ങനെയൊന്നും ഇറക്കി വിടത്തില്ല എന്നൊക്കെ. സുരഭി പറയുന്നുണ്ട്, ആനന്ദവർമ്മ ഇരിക്കുന്ന സെറ്റിയിൽ എനിക്കിരിക്കണം, നല്ല ക്ഷീണമുണ്ട്, അവിടെ നിന്ന് എഴുന്നേക്കാനെന്ന് പറയുന്നു. സുരഭി പറയുന്നത് കേട്ടിട്ട് വസുന്ധരാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് ആദിത്യനും ശ്യാമയും അവിടേക്ക് വരുന്നുണ്ട്. സുരഭി പറയുന്നുണ്ട്, ഇത് എന്റെ മോളുടെ വീടാണ്, എനിക്ക് എവിടെ വേണമെങ്കിലും ഇരിക്കാമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ ശ്യാമയെ വഴക്ക് പറയുന്നുണ്ട്, നീ ഇതൊക്കെ ചെയ്തത് ഒന്ന് ആലോചിച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. എന്നെക്കുറിച്ചും ആനന്ദേട്ടനെ കുറിച്ചും നീ ചിന്തിച്ചോ? ഈ വീട്ടിൽ നിന്നും ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്ന് നീ ചിന്തിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. എന്തായാലും ഐശ്വര്യയുടെയും സുരഭിയുടെയും അടിമയായിട്ട് ഇവിടെ ജീവിക്കാൻ ഞാൻ ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധരാമ്മ അകത്തേക്ക് പോകുന്നു. ആനന്ദവർമ്മയും അകത്തേക്ക് പോകുന്നു. ഐശ്വര്യ ശ്യാമയുടെ അടുത്തേക്ക് വരുന്നു. ശ്യാമയോട് പറയുന്നുണ്ട്, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, നീ സൂക്ഷിച്ചോളാൻ എന്നൊക്കെ. അശ്വതി ശ്യാമയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. ശേഷം ശ്യാമയുടെ അടുത്തേക്ക് അമൃത ചെല്ലുന്നു. അമൃത പറയുന്നുണ്ട്, ശ്യാമ ഇത്രയും കാലം ചെയ്തതിനെല്ലാം എനിക്ക് സപ്പോർട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ പ്രാവശ്യം ശ്യാമ ചെയ്തതൊന്നും ശരിയായില്ല. വീട് പോലും ഐശ്വര്യയുടെ പേരിലായിപ്പോയി. നമ്മുടെ അച്ഛനെ അമ്മയെക്കുറിച്ചെങ്കിലും ചിന്തിക്കണമായിരുന്നു എന്നൊക്കെ പറയുന്നു. അവർ ഈ വീട്ടിൽ ജീവിതകാലം മുഴുവൻ മക്കളും കൊച്ചുമക്കളുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കണമെന്നല്ലേ ആഗ്രഹിച്ചിട്ടുള്ളത്, അതൊക്കെയല്ലേ ഇല്ലാതാകുന്നതെന്നൊക്കെ പറയാണ്. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഡിവോഴ്സ് കിട്ടണമെന്നാണ്. പിന്നെ എൻ്റെ കണ്ണൻ കൂടെയുണ്ട്, അതുകൊണ്ടെല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കോടതിയിലേക്ക് എല്ലാവരും വരികയാണ്. അശ്വതി കുറച്ച് ടെൻഷൻ ആകുന്നുണ്ട്. ശ്യാമയും അരുണും അശ്വതിയെ സമാധാനിപ്പിക്കുന്നു. ശ്യാമ വക്കീലിന്റെ അടുത്തേക്ക് പോയിട്ട് ഇന്ന് എങ്ങനെയെങ്കിലും ഡിവോഴ്സ് കിട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, ഇന്ന് നിങ്ങൾക്ക് ഡിവോഴ്സ് കിട്ടത്തില്ല എന്ന്, അതിന് ഞാൻ സമ്മതിക്കണ്ടെന്നൊക്കെ പറയാണ്. അത് മാത്രമല്ല, അരുണും അശ്വതിയും ഇന്ന് റിമാൻഡിലുമാകും, നോക്കിക്കോളാൻ എന്നൊക്കെ പറയുന്നു. കോടതിയിൽ ജഡ്ജി അരുണിനോട് ചോദിക്കുന്നുണ്ട്, ഈ ഡിവോഴ്സിന് സമ്മതമാണോ എന്ന്. അരുൺ സമ്മതമാണെന്ന് പറയുന്നു. ഉടനെ തന്നെ അരുണിനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു വാങ്ങുന്നു. അതിനുശേഷം ഐശ്വര്യയോട് ജഡ്ജി ചോദിക്കുന്നുണ്ട്, ഐശ്വര്യക്ക് സമ്മതമാണോ എന്ന്. ഐശ്വര്യ അപ്പോൾ സമ്മതമല്ലെന്ന് പറയുന്നുണ്ട്.
ഐശ്വര്യയുടെ വക്കീൽ പറയുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് പവനും പൈസയും കൊടുക്കണമെന്നൊക്കെ. ജഡ്ജി അപ്പോൾ പറയുന്നുണ്ട് ആനന്ദ നിലയത്തിലെ പകുതി സ്വത്തും അത് മാത്രമല്ല എഴുപത്തഞ്ച് ലക്ഷം രൂപയും ശ്യാമ കൊടുത്തിട്ടുണ്ട്. ഐശ്വര്യ ശ്യാമയ്ക്ക് കൊടുത്തതിന് ഒരു തെളിവ് നിങ്ങൾ ഹാജരാക്കിയിട്ടുമില്ല. ഇപ്പൊ തന്നെ ഐശ്വര്യയ്ക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ കോടതിയിൽ ബഹളം വെക്കുകയാണ്, ഞാൻ ഈ ഡിവോഴ്സിന് സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട്. ശ്യാമ അങ്ങനെ ജയിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, അശ്വതിയും ശ്രീകുട്ടിയും അരുണും ഒരുമിച്ച് ജീവിക്കുന്നത് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യയുടെ വക്കീൽ ഐശ്വര്യയോട് ബഹളം വെക്കാതെ കോടതിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഐശ്വര്യ അതൊന്നും കേൾക്കുന്നില്ല.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.